പുതിയതായി സ്റ്റാർട്ട് ചെയ്ത കടയ്ക്ക് ആന്റിയുടെ പേര് വയ്ക്കാമെന്ന് ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്. അതൊക്കെ അവിടെ മുറിക്ക് പുറത്തു നിന്നും സച്ചി കേൾക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അമ്മയുടെ പേര് വേണ്ടാന്ന് തോന്നുന്നു ശ്രുതി എന്ന് ശ്രുതി പറയുമ്പോ സച്ചി അവരുടെ സംഭാഷണമൊക്കെ തന്റെ ഫോണില് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അമ്മയുടെ പേരല്ലേ പാർലറിന് വെച്ചത്, പകുതി വഴിയില് പാർലർ തന്നെ പോയില്ലേ? സച്ചിയും അവരുടെ പൂക്കടയ്ക്ക് അമ്മയുടെ പേര് തന്നെയാ വെച്ചത്. ഇപ്പൊ ആ കടയും നശിച്ചു പോയില്ലേ? അതുകൊണ്ടാ പറയുന്നേ അമ്മയുടെ പേര് അത്ര ലക്കിയല്ല ശ്രുതി, ആ പേര് നമ്മുടെ പുതിയ കടയ്ക്ക് വേണ്ട എന്ന് ശ്രുതി ഉറപ്പിച്ചു പറയുന്നത് റെക്കോർഡ് ചെയ്തതിനു ശേഷം സച്ചി അവരുടെ റൂമിലേക്ക് കടന്നു വരുവാണ്. ഇതൊക്കെ പുറത്തു നിന്നും രേവതി വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. നിന്റെ കടയ്ക്ക് ചന്ദ്രമതി എന്നുള്ള പേര് വച്ചാലേ വിജയം ഉണ്ടാകൂടാ, നീ അമ്മയുടെ പേര് തന്നെ വയ്ക്കണം എന്ന് സച്ചി ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്ത് പേര് വെക്കണമെന്ന് ഞങ്ങളുടെ ഇഷ്ടമല്ലേ സച്ചി എന്ന് ശ്രുതി ചോദിക്കുമ്പോ അമ്മയുടെ പേര് തന്നെ വച്ചാ മതി, അതാ എനിക്കിഷ്ടം എന്ന് പറയുവാണ് സച്ചി. നമ്മുടെ കടയ്ക്ക് ഞങ്ങൾ എന്ത് പേര് വേണമെങ്കിലും വയ്ക്കും, പണം എന്റെ അച്ഛൻ കൊടുത്തതാണ് എന്ന് ശ്രുതി പറയുമ്പോ നമ്മുടെ വീട്ടില് അമ്മയ്ക്ക് ആരെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് ചോദിച്ചാ നിന്റെ പേരാ മുന്നിൽ വരുന്നത്. നിന്നോട് ഇത്രയും സ്നേഹമുണ്ട് അമ്മയ്ക്ക്. എന്നാ നീയോ, നീ എന്താ ചെയ്തേ? അമ്മയെ മോശമായി സംസാരിച്ചില്ലേ? ഞാൻ എല്ലാം കേട്ടടാ എന്ന് സച്ചി ചോദിക്കുവാണ്. ഇപ്പൊ ഞാൻ എന്താടാ പറഞ്ഞത്? അമ്മയോട് എനിക്കും സ്നേഹം തന്നെയാണ് എന്ന് ശ്രുതി പറയുമ്പോ സച്ചി റെക്കോർഡ് ചെയ്ത ഓഡിയോ അവനെ കേൾപ്പിച്ചു കൊടുക്കുവാണ്. അത് കേട്ട് ശ്രുതി, നിനക്ക് കുറച്ചുപോലും മാനേഴ്സ് ഇല്ലേ സച്ചി? ഞങ്ങൾ രണ്ടുപേരും റൂമിൽ തനിച്ച് സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്ത് വന്നിരിക്കുന്നു, നാണമില്ലേ നിനക്ക് എന്ന് ചോദിച്ച് ശ്രുതി ദേഷ്യപ്പെടുവാണ്. നിങ്ങൾ പറയുന്നത് കേൾക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നെ. എന്നാ ഇവൻ അമ്മയുടെ പേര് വൈക്കില്ലെന്ന് പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചു കേട്ടു. എടാ, ഈ വീട്ടില് ആയിരം തെറ്റ് ചെയ്തവനാ നീ, എന്നിട്ടും അതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നത് നമ്മുടെ അമ്മയല്ലേ? നീ വലിയ ആളാവാൻ വേണ്ടി കാത്തിരിക്കുവാ നമ്മുടെ അമ്മ. എന്നാ നീ എന്താ കാണിച്ചേ? അവരുടെ പേര് രാശിയിലെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു. പാർലറിന്റെ പേര് പോയിട്ടുണ്ടെങ്കിലേ അതിന് കാരണം നിന്റെ ഭാര്യ തന്നെയാണ്. പിന്നെ എന്റെ കട പോയതില് ഏതോ വയറെരിച്ചിൽ പിടിച്ചവളാണ്, അതിന് അമ്മയുടെ പേര് വച്ചതാന്ന് കാരണമെന്ന് നീ പറയരുത്. നീയൊക്കെ പഠിച്ചവൻ തന്നെയല്ലേടാ. ശരി വാ, അമ്മയുടെ അടുത്ത് പോയി ഈ റെക്കോർഡ് അമ്മയെ കൂടി കേൾപ്പിക്കാം. രാശിയില്ലാത്തവളാണെന്ന് അമ്മ കൂടി അറിയട്ടെ എന്ന് സച്ചി പറയുവാണ്. എടാ പറയുന്നത് കേൾക്ക്. വേണ്ട സച്ചി എന്ന് ശ്രുതി പറയുമ്പോ എങ്ങനെയാടാ നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്? അവരിത് കേട്ടാ എന്താകുമെന്ന അവസ്ഥ എന്നറിയോ? നിന്റെ മേലാടാ അമ്മയ്ക്ക് മൊത്ത സ്നേഹവും വച്ചിരിക്കുന്നേ. അമ്മയുടെ സ്നേഹം വെറുതെ കിട്ടിയതല്ലേ? അപ്പൊ നിനക്കതിന്റെ വില അറിയില്ല. അത് നഷ്ടപ്പെട്ടാലേ അതിന്റെ വേദന നിനക്ക് മനസ്സിലാവൂ. നിന്റെ മേൽ അവര് വച്ചിരിക്കുന്ന സ്നേഹത്തിന്ന് ഒരു അഞ്ച് ശതമാനം എനിക്ക് തന്നിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഞാൻ എന്റെ ജീവൻ തന്നെ കൊടുത്തേനെടാ. എന്നാ നീ എന്താ ചെയ്തേ? നിന്റെ കടയ്ക്ക് വേറെ പേര് വെക്കാൻ പ്ലാൻ ചെയ്യുന്നു. വാടാ, അമ്മയുടെ അടുത്ത് പോയി സംസാരിക്കാം, അവരും ഇത് കേൾക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്താ പേരിടേണ്ടതെന്ന് എന്ന് സച്ചി പറയുമ്പോ ശ്രുതി അവനെ തടയുകയാണ്. സച്ചി വേറെന്തോ വിചാരിച്ചാ ശ്രുതി ഇങ്ങനൊക്കെ പറഞ്ഞത്. അമ്മയുടെ പേര് തന്നെ വയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ? പിന്നെ ശ്രുതിക്ക് ആന്റിയോട് സ്നേഹമില്ലെന്ന് ഇതിനർത്ഥമില്ല. ഞാൻ പറഞ്ഞതല്ലേ ആന്റിയുടെ പേര് വയ്ക്കാമെന്ന് എന്ന് പറയുവാണ് ശ്രുതി. വേറെ ഓപ്ഷനൊന്നും നിനക്ക് കിട്ടിയില്ല ശ്രുതി, അമ്മയുടെ പേര് തന്നെ വച്ചേ മതിയാകൂ. എടാ, പാർലർ അമ്മയ്ക്കുള്ള സ്നേഹം പോലും നിനക്ക് അമ്മയോടില്ലല്ലോ. അമ്മയുടെ പേര് വച്ചില്ലെങ്കിൽ ഈ സച്ചി ആരാണെന്ന് നീ അറിയും. പിന്നെ മൂന്ന് മക്കളെ പ്രസവിച്ച ആളാ എന്റെ അമ്മ. അവരൊക്കെ നന്നായിട്ടാ ജീവിക്കുന്നേ, നമ്മൾ നന്നായിട്ടല്ലേ ഇരിക്കുന്നേ. പിന്നെ എന്താടാ ആ പേര് വയ്ക്കുന്നതിൽ കുഴപ്പം? പേര് വയ്ക്കുന്നത് വരെ ഈ ഓഡിയോ എന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് മറുപടി കൊടുത്ത് സച്ചി അവിടുന്ന് പോവുകയാണ്. ഇതൊക്കെ കേട്ട് രേവതി സച്ചിയുടെ പിന്നാലെ ചെല്ലുകയാണ്. പുതിയതായി ഒരു നോട്ട്ബുക്ക് വാങ്ങി വയ്ക്കണം സച്ചിയേട്ടാ, നിങ്ങളെപ്പറ്റി പഠിച്ചെഴുതി വയ്ക്കാലോ. നിങ്ങളുടെ ഏട്ടൻ തന്നെ കടയ്ക്ക് അമ്മയുടെ പേര് വയ്ക്കുന്നില്ലെന്നാ വിചാരിച്ചിരിക്കുന്നെ. എന്നാ നിങ്ങളോ അമ്മയുടെ പേര് വയ്ക്കണമെന്ന് സ്ട്രിക്റ്റായി പറഞ്ഞിട്ട് വന്നിരിക്കുന്നു. അതാ എനിക്ക് വലിയ അത്ഭുതമായത്. നിങ്ങളെ അമ്മയും പോലെ മറ്റൊരു അമ്മയും മകനെയും ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ല സച്ചിയേട്ടാ. നിങ്ങൾ പുറത്തെപ്പോഴും അമ്മ എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കും, ദേഷ്യപ്പെട്ടോണ്ടിരിക്കും. എന്നാ അകത്ത് അത്രയും സ്നേഹം വച്ചിരിക്കുന്നു. എന്നാ അമ്മയോ, അമ്മ അങ്ങനെയല്ല, എപ്പോഴും നിങ്ങളെ വെറുപ്പോടെയാ നോക്കുന്നേ, സ്വന്തം മകനെ പോലെയല്ല കാണുന്നത്. നിങ്ങളുടെ അമ്മ നിങ്ങളെ ഒന്ന് സ്നേഹത്തോടെ നോക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. ചെറിയ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാ നമ്മളെ രണ്ടുപേരെയും ഇവിടെ നിന്ന് പുറത്താക്കാനല്ലേ അമ്മ നോക്കാറ്. അങ്ങനെ നിങ്ങൾക്കും അമ്മയ്ക്കും ഇടയിൽ എന്താ പ്രശ്നമുള്ളത്? പലതവണ ഞാൻ ആലോചിച്ചു നോക്കി. അമ്മയ്ക്കും തന്റെ കുട്ടിയെ പിറന്ന അന്നു മുതല് വെറുപ്പോടെ ഇരിക്കില്ലല്ലോ, ഇഷ്ടപ്പെടാതിരിക്കില്ലല്ലോ സ്വന്തം കുഞ്ഞിനെ. ഉറപ്പായും ചെറിയ വയസ്സില് നിങ്ങളോട് ഇഷ്ടത്തോടെ തന്നെയായിരിക്കും അമ്മ പെരുമാറിയിട്ടുണ്ടാവുക എന്നൊക്കെ രേവതി സച്ചിയോട് ചോദിക്കുവാണ്. അതെ, വേറെ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് സച്ചി പറയുമ്പോ അങ്ങനെ എന്താ ഉള്ളത്? എന്തിനാ നിങ്ങളെ കണ്ടയുടൻ അമ്മ മുഖം തിരിച്ചു പോകുന്നേ? എന്താ അതിനു മാത്രം നടന്നത് എന്ന് ചോദിക്കുവാണ് രേവതി. അതൊന്നുമില്ല രേവതി, ഒരു കോഫി എടുത്തോണ്ട് വാ, എനിക്ക് തല പെരുക്കുന്നു എന്ന് സച്ചി പറയുമ്പോ ഇല്ല, അമ്മയ്ക്കും നിങ്ങൾക്കും ഇടയിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അത് എന്റെ അടുത്ത് പറ, എന്തിനാ എന്റെ അടുത്ത് മറച്ചു വെക്കുന്നേ? ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, എന്നോട് പറയില്ലേ എന്ന് രേവതി ചോദിക്കുമ്പോ കഴിഞ്ഞുപോയ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് എന്തിനാ രേവതി, അതൊന്നും ആവാൻ പോകുന്നില്ല എന്ന് പറയുവാണ് സച്ചി. സംസാരിച്ചു തീർക്കാൻ പറ്റാത്ത ഒരു പ്രശ്നങ്ങളും ഇല്ല സച്ചിയേട്ടാ, എന്റെ അടുത്ത് പറയ്. അപ്പോ ഇനിയും നിങ്ങൾ എന്നെ മുഴുവനായി ഭാര്യയായി കാണുന്നില്ല, അതുകൊണ്ടല്ലേ പറയാത്തത് എന്ന് രേവതി ദേഷ്യത്തിൽ പറയുകയാണ്. അതും ഇതും തമ്മില് എന്താ രേവതി ബന്ധം? ചില വിഷയങ്ങള് ഞാൻ പറയാതെ വിടുന്നതാ ഇവിടെ ചിലരുടെ ജീവിതത്തിന് നല്ലത്. നീ പോയി കോഫി എടുത്തിട്ട് വാ എന്ന് പറയുവാണ് സച്ചി. എന്താ പറയാതെ വിടുന്നേ?
ഇത് പറയാൻ പറ്റില്ലേ സച്ചിയേട്ടന് എന്നൊക്കെ രേവതി പിന്നെ നിർബന്ധിക്കുവാണ്. അപ്പോ ഞാൻ പുറത്തു പോയി കോഫി കുടിച്ചോളാം എന്ന് പറഞ്ഞ് സച്ചി എഴുന്നേറ്റ് പോവാൻ നോക്കുവാണ്. എന്നാ രേവതി തടഞ്ഞ്, വേണ്ട സച്ചിയേട്ടാ, ഞാൻ തന്നെ പോയി എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോകുന്നുണ്ട്. രാത്രിയായപ്പോ വർഷ തന്റെ നൈറ്റി ശ്രീകാന്തിന് ഇടാൻ കൊടുക്കുവാണ്. ശേഷം അവനെ ചായ ഉണ്ടാക്കാനായി കിച്ചണിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അതേസമയം വർഷ ശ്രീകാന്തിന്റെ ബനിയനും ലുങ്കിയൊക്കെ എടുത്ത് ധരിക്കുന്നുണ്ട്. രാത്രി കിച്ചണിലെത്തിയ ചന്ദ്രമതി നൈറ്റി ഇട്ട് നിൽക്കുന്ന ശ്രീകാന്തിനെ കണ്ട് കള്ളിയാണെന്ന് തെറ്റിദ്ധരിക്കുവാണ്. നമ്മുടെ വീട്ടില് നൈറ്റി ഇട്ട ഒരു കള്ളി വന്നിട്ടുണ്ടടാ എന്ന് പറഞ്ഞ് ചന്ദ്ര ബഹളം വയ്ക്കുവാണ്. സച്ചി പിറകിലൂടെ വന്ന് അവന്റെ തല തല്ലിപ്പൊളിക്കാൻ നോക്കുവാണ്. അവസാനം അത് ശ്രീകാന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. എന്ത് വേഷമാടാ ഇത്, എന്ത് കോലാ ഇത്, നിനക്കെന്താ വട്ടുപിടിച്ചോ എന്ന് ചോദിച്ച് ചന്ദ്ര ശ്രീകാന്തിനെ ഒരുപാട് അടിക്കുവാണ്. അത് കണ്ട് വർഷ ഓടി വന്ന്, എന്തിനാ അവനെ തല്ലുന്നേ, എന്റെ ഡ്രസ്സല്ലേ അവൻ ഇട്ടത്, ശ്രീകാന്തിന്റെ ഡ്രസ്സ് ഞാൻ ഇട്ടിരിക്കുവല്ലേ എന്ന് വർഷ പറയുന്നുണ്ട്. എന്താ മോളെ ഇത്, നീ ഇങ്ങനെ ബനിയനും ലുങ്കിയൊക്കെ ഇട്ട് നിക്കുന്നേ? എടാ അവള് പറഞ്ഞാലും നീ നൈറ്റ് ഇട്ട് നിക്കോടാ. ദേ നോക്ക് മോളെ, എനിക്ക് മൂന്ന് ആൺകുട്ടികളാണ്. ചില വീടുകളിലൊക്കെ പെൺകുട്ടികളുടെ ഡ്രസ്സൊക്കെ വളയൊക്കെ ആൺകുട്ടികൾക്ക് ഇട്ടുകൊടുക്കും. എന്നാൽ ഞാൻ അതുപോലും ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടില്ല. മൂന്ന് ആൺസിംഹങ്ങളെ പെറ്റു വളർത്തിയ അഭിമാനത്തിലിരിക്കുവാ ഞാൻ. ചുമ്മാ കളിയാക്കാൻ പോലും ഇങ്ങനെയൊന്നും ചെയ്തേക്കരുത് എന്ന് പറഞ്ഞ് ചന്ദ്ര വർഷയോട് തട്ടിക്കയറുവാണ്. എന്താ ആന്റി ഇത്, പെണ്ണുങ്ങളുടെ ഡ്രസ്സ് ഇവൻ ഇട്ടെന്ന് വെച്ച് ഇവൻ ആൺകുട്ടി അല്ലാതായി തീരുവോ? ചുമ്മാ ഒരു ഫണ്ണിന് വേണ്ടി ചെയ്തതല്ലേ എന്ന് വർഷ പറയുമ്പോ, ഇങ്ങനൊക്കെ ഒരു ഫണ്ണാണോ മോളെ, ഇങ്ങനെയൊന്നും ഡ്രസ്സ് ഇട്ട് വന്ന് നിക്കാതെടാ വർഷേ, എനിക്കിതൊന്നും ഒട്ടും ഇഷ്ടമല്ല, ഇനി മേൽ ഇതൊന്നും ചെയ്തേക്കരുത്. എടാ ആദ്യം പോയി ഡ്രസ്സ് മാറ്റടാ, നാണമില്ലാത്തവനെ നിൽക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ദേഷ്യത്തിൽ പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. അങ്കിൾ എന്താ ഇത്, ചുമ്മാ ഒരു ഫണ്ണിന് വേണ്ടി ചെയ്തതാ, അതിനിങ്ങനെയൊക്കെ അമ്മ സംസാരിച്ചിട്ട് പോകുന്നു എന്ന് വർഷ പറയുമ്പോ, നിന്റെ തമാശയൊക്കെ നിങ്ങളുടെ റൂമിനകത്ത് വച്ചാ മതി മോളെ, ചന്ദ്ര പറഞ്ഞത് കേട്ടില്ലേ, അതനുസരിക്കാൻ നോക്ക് എന്ന് മറുപടി കൊടുത്ത് രവിയേട്ടനും ചന്ദ്രയുടെ പിന്നാലെ ചെല്ലുകയാണ്. എന്നാ നിനക്ക് ഈ വേഷം നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറഞ്ഞ് സുധിയും സച്ചിയും അവരുടെ ഭാര്യമാരും അവനെ കളിയാക്കി സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ രേവതി കിച്ചണില് പിടിപ്പത് ജോലി ചെയ്തോണ്ടിരിക്കുവാണ്. അത് കണ്ട് സച്ചി വന്ന്, എങ്ങനെയാ രേവതി നീ ഇത്രയും ജോലികളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്നേ? നമുക്ക് മെയിൻ ജോലി പൂ ബിസിനസ് അല്ലേ, അത് വിട്ട് ഇവിടെ എന്ത് നീ ചെയ്തോണ്ടിരിക്കുവാ എന്ന് സച്ചി ചോദിക്കുവാണ്. വീട്ടിലും ജോലിയില്ലേ സച്ചിയേട്ടാ എന്ന് രേവതി പറയുമ്പോ, മറ്റുള്ള രണ്ടുപേരുണ്ടല്ലോ, അവരോട് ചെയ്യാൻ പറഞ്ഞൂടെ, എല്ലാം നീ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണോ? കച്ചവടം ഇപ്പൊ തുടങ്ങിയതേയുള്ളൂ, അത് ഡെവലപ്പ് ചെയ്യണ്ടേ എന്ന് സച്ചി പറയുന്നത് കേട്ടോണ്ട് ചന്ദ്ര അങ്ങോട്ട് വരുവാണ്. അതൊക്കെ പിന്നെ, ആദ്യം വീടാണ് പ്രധാനം, വീട്ടിലുള്ള ജോലിയെല്ലാം തീർത്തിട്ട് ബിസിനസ് നടത്തിയാ മതി. രേവതി ടീ എടുത്തോണ്ട് വാ എന്ന് ചന്ദ്ര കൽപ്പിക്കുവാണ്. ഇതെന്താ പുതിയ റൂൾസ് ആണോ? ഇങ്ങനെ ചട്ടമുണ്ടെങ്കിലേ എല്ലാവർക്കും അത് ബാധകമാണ്. മറ്റുള്ള രണ്ടു മരുമക്കളോട് എന്താ അത് പറയാത്തത്?
അവര് കാലത്ത് വീട്ടുജോലി ചെയ്താണോ ജോലിക്ക് പോകുന്നേ? അവര് രണ്ടുപേരും ഒന്നും ചെയ്യരുത്, രേവതി മാത്രം എല്ലാം ചെയ്യണം എന്ന് ചോദിച്ച് സച്ചി ബഹളം ഉണ്ടാക്കുവാണ്. വിട്ടേക്ക് അമ്മ, ഇതാ ടീ, ഇതൊന്നും എനിക്ക് വലിയ ജോലിയേ അല്ല എന്ന് പറഞ്ഞ രേവതി ചന്ദ്രയ്ക്ക് അത് കൊടുക്കുവാണ്. സിനിമയിലെ ഹീറോയിനെ പോലെ സംസാരിക്കുന്നോണ്ടാ നിനക്കെല്ലാ ജോലിയും അമ്മ തരുന്നത് എന്ന് സച്ചി പറയുന്നുണ്ട്. ഓ, വലിയ ജോലി ചെയ്യുന്നവള് എന്താടി ഞാൻ നിന്നെക്കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നെന്ന് നീ ഇവന്റെ അടുത്ത് പരാതി പറഞ്ഞോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അമ്മ ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, നിങ്ങളൊന്ന് ജോലിക്ക് പോകാൻ നോക്ക് സച്ചിയേട്ടാ, എന്ത് വേണമെന്ന് പറയ്, ഞാനത് ചെയ്തു വച്ചേക്കാം എന്ന് പറയുവാണ് രേവതി.